ഒക്കെ ആയില്ലേ. അപ്പൊ സംഭവം വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇങ്ങാട് വന്നപ്പോ അതിന്റെ ഡബിൾ സാധനങ്ങളാണ് ഇതിലുള്ളത്. പെയിന്റ് എല്ലാം ഏത് വണ്ടിയിൽ ഒഴിക്കേണ്ട മെയിൻ സാധനമാണ്.
ആയിക്കോട്ടെ, അതൊരു അന്ന് വേണമെങ്കിൽ എടുത്ത് ഇങ്ങാട് വെക്ക്.
മഹേന്ദ്രൻ ഞങ്ങൾക്ക് അടുത്ത ട്രിപ്പിനുള്ള സ്പോൺസർ തരണം, ഇത് കാണുന്നു.
തന്നിരിക്കണം.
അതെ,
വാവ്, എന്തൊരു സാധനങ്ങൾ! ഇത്രയും സാധനങ്ങളായിരുന്നു നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരുന്നത്. എന്തോരോള്ളേ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്.
ബലൂണൊക്കെ ആയിട്ട് നിൽക്കണ്ട.
അപ്പൊ നമ്മൾ വന്നിട്ട് നമ്മളുടെ വണ്ടിയിലെ സാധനങ്ങൾ ഒന്നും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഒന്ന് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോസൊക്കെ.
എല്ലാ നോട്ടിഫിക്കേഷനും വരും. എല്ലാരും കയറി കാണാ, സപ്പോർട്ട് ചെയ്യാ.
അതെ അതെ, ഇത് ഒച്ചയെ പറഞ്ഞോട്ടോ.
ഉം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നൈസായിട്ട് പണ്ടത്തെ പോലെ ചീവിടിന്റെ ഒച്ചയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മഴക്കാലമൊക്കെ അല്ലേ?
കാര്യം എന്താണ്, നമ്മൾ നമ്മുടെ വീട്ടിലാണ്.
അതെ, മഴക്കാലമൊക്കെ ആയില്ലേ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇങ്ങാട് വന്നപ്പോ അതിന്റെ ഡബിൾ സാധനങ്ങളാണ് ഇതിലുള്ളത്.
അതെ. ഇങ്ങനെ കാണുമ്പോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് പോലും വണ്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ ഒന്നും അറിഞ്ഞൂടാ.
സംഭവം എന്ന് വെച്ചാൽ
നല്ല നീറ്റായിട്ടൊരു വണ്ടി പോണം.
അതെ അതെ
കുറച്ച് പൊടിയഴുക്ക് മാത്രം ഉണ്ടെന്നുള്ളൂ.
അതെ, പക്ഷെ ഇതിന്റെ ഉള്ളിൽ
പക്ഷെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെയല്ല.
പക്ഷെ ഉള്ളിൽ നിറച്ച് സാധനങ്ങളാണ്.
ഇതിന്റെ
സുധു ഒന്ന് തുറന്നു നോക്കിന്നോ നല്ല വണ്ടി.
ഇതിന്റെ ഉള്ളിൽ നമ്മൾ വിചാരിക്കണതിന്റെ അപ്പുറം സാധനങ്ങളുണ്ട്.
അതത്
അപ്പൊ നമുക്ക് അതൊക്കെ ഇന്ന് കാണിച്ചു തരട്ടെ എന്തൊക്കെയാണ്. അപ്പൊ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇത് എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഈ കുക്ക് ചെയ്യണത്, നിങ്ങളൊരു സാധനം എല്ലാ എല്ലാ ദിവസവും കുക്ക് ചെയ്യേണ്ടത് നല്ല ഭക്ഷണങ്ങൾ കഴിക്കണ വീഡിയോസ് ഇടേണ്ടത്, ഇതൊക്കെ എങ്ങനെ സാധിക്കണം എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കാണിക്കാൻ പോണേ, വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നു, എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എല്ലാം ഒന്നുകൂടി കാണിച്ചിട്ട് നമ്മൾ ട്രിപ്പിന്റെ അല്ലേ ഒരു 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 എൻഡിങ് വീഡിയോ ആണിത്.
ആ ട്രിപ്പിന്റെ ഒരു മെയിൻ സംഭവമായിരുന്നു നമ്മുടെ വണ്ടി. വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം നമ്മുടെ നടക്കൂലായിരുന്നു.
അതെ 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 അതെ
അത്രയും സപ്പോർട്ടായിട്ട് വണ്ടി ഇത്രയും ദിവസം നിന്ന് നമ്മുടെ ഇത്രയും ലഗേജ് ചുമന്ന് നമ്മളെ ചുമന്ന് ഇത്രയും മല കയറി അടിപൊളി, ഒന്നും പറയാനുണ്ടായിരുന്നില്ല.
അതെ
അപ്പൊ വണ്ടിയുടെ ഉള്ളിൽ ഇത്രയും സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളെല്ലാം ഒരു മഹീന്ദ്രയുടെ കമ്പനിയൊക്കെ കാണണമെങ്കിൽ ഞെട്ടുമല്ലേ ഇത് ചിലപ്പോ.
ഉറപ്പായിട്ടും മഹേന്ദ്ര അമ്മനാണെങ്കിൽ ഞങ്ങൾ ഇതിന് അടുത്തൊരു യാത്രക്ക് നിങ്ങൾ വിടണം.
ആ.
നിങ്ങൾ ഇത് ആരെങ്കിലും നിങ്ങൾ എല്ലാവരും കമന്റ് അടിച്ച് മഹേന്ദ്ര മഹേന്ദ്ര എന്ന് ടാഗ് ചെയ്തിട്ട് നമ്മൾ വിടാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങള് ഇതിന്റെ താറിൽ ഇത്രയും ലഗേജ് കൊള്ളുന്നുള്ള ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ആൾക്കാരെല്ലാവരും ഇരിക്കണ്ട, എല്ലാവരും കാണിച്ചിട്ട് ഇവിടെ നമ്മള് എല്ലാവരും ഇരിക്കണ്ടട്ടാ. അപ്പൊ നമ്മളുടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കണ്ടേ, എന്തൊക്കെയാണ് എന്തൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
കുറെ പേര് കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അട്ടിട്ടോലി ഇരിക്കേണ്ട ഇവിടെ. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചു നമ്മുടെ ഈ മുകളിലെ ബോക്സിൽ നിന്ന് തുടങ്ങണം അല്ലെങ്കിൽ താഴെ തുടങ്ങണം, എന്താ പറയണ്ട?
താ- ആ, താഴത്തെ ആദ്യം ഇറക്ക്.
എന്താ താഴ്ത്തിറക്കാം.
താഴത്തെ ഇറക്കാല്ലേ? താഴത്തെ ഇറക്കിയിട്ട് നമുക്ക് മുകളിൽ കാണിച്ചു തരാം. അപ്പൊ താഴത്തേക്ക് ഇറക്കണം, നമുക്ക് വീഡിയോയിലേക്ക് പോവാ. വാ.
നമ്മുടെ വണ്ടി ആദ്യം ഒന്ന് കാണിക്ക്.
അതെ, വണ്ടി ഇത് ഈ ലുക്കിൽ തന്നെ ഇരിക്കേണ്ട. അമ്മ എല്ലാ ദിവസവും രാവിലെ പമ്പിലിരുന്ന് ഒരു കുപ്പി വെള്ളത്തിൽ കഴുകാറുണ്ട് വണ്ടി. ഒരു ഒരു കുപ്പി വെള്ളത്തിൽ എല്ലാ ദിവസവും വണ്ടി കഴുകണ്ട, അല്ലെങ്കിൽ
തിരുവണ്ണാലേക്ക് തന്നെ മര്യാദക്ക് ത- കഴിക്കും.
ഞാൻ
ആ
അങ്ങനെ
രണ്ടുപേരും
രണ്ടുപേരും കൂടി അവിടെ ഹോട്ടലിൽ വെച്ചിട്ട് വെള്ളം ബക്കറ്റിൽ കൊണ്ടിട്ട് കഴുകണ്ടായിരുന്നു.
രണ്ട് പ്രാവശ്യം കൊണ്ട് കഴിക്കാൻ രണ്ടുപേരും.
അതെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ? സംഭവം വെച്ചാൽ എല്ലാവരും ഇതുവരെ ഇവിടെ വണ്ടി വന്നിട്ട് ആരും കണ്ടിട്ടുണ്ടായില്ല ഇതിന്റെ അകത്ത് എന്താണ് സംഭവം നടക്കണേന്ന്. എല്ലാം ഒന്ന് കണ്ടു. ഞങ്ങളുടെ ഇരുപത്തിരണ്ട് ദിവസത്തെ വീടാണിത് അല്ലേ?
പക്ഷെ ഇത് കാണുമ്പോ ഇങ്ങനെ എല്ലാം
ആ ഇപ്പൊ ഇതിന്റെ അകത്ത അവസ്ഥ ഉണ്ട്.
അടങ്ങിയിരിക്കല്ലോ.
ഇത് ഇതിന്റെ അകത്താണ് അവസ്ഥ.
ഇതൊന്നല്ലല്ലോ വ്യവസ്ഥ.
ഇതാണ് അമ്മ മറ്റേ പെയിന്റും പെട്ടി.
പെയിന്റ് അല്ല അത്,
ദിവസവും പെയിന്റും പെട്ടി ദിവസവും
പെയിന്റ് പെട്ടിയല്ല നമ്മുടെ സാധനം എന്താന്ന് പറഞ്ഞാ
ഇത് പെയിന്റ് അല്ല അമ്മേ, ഇത് വണ്ടിയിൽ ഒഴിക്കേണ്ട മെയിൻ സാധനമാണ്.
ഇതായിക്കോട്ടെ, അതൊരു അന്ന് തുടങ്ങി എടുത്ത് ഇങ്ങാട് വെക്കും, അങ്ങാട് വെക്കും, ഇത് വൈകുന്നേരം വൈകുന്നേരം.
രാത്രി കിടക്കാൻ നേരത്തെ ഇതിന്റെ ഇടയിൽ എടുത്ത് വെക്കുന്നുണ്ട്, അവിടെ വെക്കും.
ദേ ഈ ടയറിന്റെ ഇതിലായിട്ട് ഇന്ന് രാവിലെ കേറിയനി ഇത് ഓർക്കാണ്ട്
ആ എന്നറിയാണ്ട് ഉറക്കപ്പിച്ചിൽ എടുത്തോണ്ട് പോയനെ വണ്ടി.
എന്നിട്ട് ഇത് രണ്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് നിവർത്തിയിടും. എന്നിട്ട് ഞാൻ അതിന്റെ ഇടയിൽ പെട്ടുപോകും. അങ്ങനെയാണ് ഇതിനൊക്കെ പാകം ചേർക്കണം. വൈകുന്നേരം ആകുമ്പോ നല്ലൊരു പണിയാണ്.
അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരേ സാധനം ഇറക്കാം. ശ്രുതി കയറിക്കോ. അപ്പോ ഇതിലേക്ക് ഫസ്റ്റ് നമുക്ക് ഇത് ഇറക്കാം. നമ്മുടെ കുടിവെള്ളം നമുക്ക് ഇതിലായിരുന്നു നമ്മൾ ഇത്ര ദിവസം കുടിച്ചിരുന്നത്. നമുക്കത് ബ്ലോഗ് ഫോർ യുലെ ബ്രോ തന്നതാണ് വീട്ടിൽ നിന്ന്. രണ്ട് ജഗ് തന്നു ഒരെണ്ണം.
അമ്മ അതാണ് അവിടുത്തെ.
അതെ, അവിടുത്തെ അമ്മ തന്നതാണ്.
ഞാൻ അമ്മയെന്ന് പറയണല്ലോ, അടുത്ത ചേച്ചി.
അതെ, ഞാൻ പറഞ്ഞ അമ്മ തന്നെന്ന്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി അടുത്തേക്ക് പോവാന്ന് വെച്ചാല്
പക്ഷെ ഇത് കാണിച്ചേ, ഇത് നല്ല ഉപകാരപ്പെട്ടിട്ട് നമുക്ക് നമ്മ ഇന്ന് വരെയും ഇത് ഒറ്റ ദിവസം പോലും ഇത് തൊടാതിരുന്നിട്ടില്ല.
ആ കുക്ക് ചെയ്യാനെടുത്ത വെള്ളം എല്ലാം ഇതിലായിരുന്നു, ലീക്കായിട്ടുള്ളത്.
അങ്ങോട്ടൊന്ന് കാണിച്ച്.
അയ്യോ, അടുത്ത സാധനം നോക്കിയേ, ലഡാക്കിന്ന് കൊണ്ടുവന്ന
അയ്യോ, ഇത് ഞാൻ മറന്നു വെള്ളം ഒഴിക്കാനായിട്ട്.
റോസാച്ചെടി.
തപ്പുന്ന് വളർത്തിയെടുക്കടീനെ.
ലഡാക്കിലെ അവിടുത്തെ നമ്മ താമസിച്ചെടുത്ത് പുള്ളിക്കാരന്റെ വീട്ടിൽ നിന്ന് ഒടിച്ചു തന്ന റോസാ ചെടിയാണ്.
അതെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും അത്.
ആ റോസാ ചെടിയാണ് അത്.
റോസാച്ചെടി വണ്ടിയിലിരിക്കണ കണ്ടിട്ടുണ്ട്.
ഉം അപ്പൊ നമ്മൾ അടുത്തേലേക്ക് പോവാ.
പിന്നെ ദേ നമ്മൾ ആ ഒരു
പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്.
ആ ഇതാണ് നമ്മുടെ മഞ്ഞു മഞ്ഞി നമുക്ക് കുപ്പിയിലെടുത്ത് തരും സുധുവിന് വേണ്ടി.
എന്റെ സാധനം. യെസ്,
അപ്പൊ അതാണിത്. അവൻ ഇത്തിരി നേരം കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചെന്ന്
ചെറുത്താണ് തുടങ്ങി
ആണല്ലേ
അതിനാണ് സുധു ആദ്യം കയറി നോക്കിയത്.
ഐസ് ആവണം.
അവിടെയാണ് നമ്മൾ കുപ്പികൾ, വെള്ളം കുടിക്കുന്ന കുപ്പികളെല്ലാം ആ ഒരു ഏരിയയിലായിട്ട് വെക്കുമായിരുന്നു.
കണ്ട വെച്ചിരുന്നത്.
ഇപ്പൊ മണ്ണായിട്ടിരിക്കുന്ന രണ്ടു ദിവസമായിട്ട് വെച്ചിട്ടില്ല.
അതെ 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 അതെ.
പിന്നെ ദേ നമ്മൾ ഇനിയിപ്പൊ ഇവിടെ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാറില്ല.
ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലുകളൊക്കെ ചാർജ് ചെയ്തിരുന്നതാണ് ഇവിടെ.
ആ ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യും. പിന്നെ നമ്മൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഓർബിറ്റ് ഞങ്ങളെ ക്ലിപ്പ് സ്ലൈഡൊക്കെ ഇവിടെ ഇടും. പിന്നെ ഈ ഒരു സീറ്റിന്റെ അടിയിൽ എല്ലാം നീറ്റ് ആയിരിക്കും, ഭയങ്കര ക്ലീൻ ആയിട്ട് വെക്കുള്ളൂ.
ഉം.
കാര്യം ഡ്രൈവർക്ക് നമ്മൾ സുഖമായി കൊടുക്കണമല്ലോ വണ്ടി ഓടിക്കാൻ.
അതെ.
അത്രയും ദൂരം ക്ലീൻ ആക്കി എല്ലാ ദിവസവും തുടച്ചൊക്കെ ഇടും കേട്ടോ അവിടെ.
ഉം.
പിന്നെ എന്നിട്ട് നമ്മളിങ്ങനെ സീറ്റ് വെക്കും.
സീറ്റ് പൊക്കുന്നു, എന്നിട്ട് ഇത് ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടേക്കണേന്.
പിന്നെ ദേ നമ്മുടെ ഇതിന്റെ ഉള്ളില് അത്യാവശ്യം നമുക്ക് വേണ്ട വൈപ്പുകള്. പിന്നെ ഇതിന്റെ അതെന്തായിരുന്നു, ആ ഒരു പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ക്ലിപ്പുകള്.
ഇപ്പൊ
അപ്പൊ ഇത് ഇത് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഐറ്റംസ് ആണ് ഇതിന്റെ ഉള്ളിലുള്ളത്.
അതൊക്കെ ഇറക്കിക്കോ നോക്കാം.
ആ അല്ല, ഇതിന്റെ ഉള്ളിൽ വെക്കണ എന്തിനാണല്ലോ. എന്നാ പിടിച്ചോ സുധു, അവിടെ നിന്ന് ഓരോന്ന് മേടിച്ചിട്ട് അവിടെ വെച്ചോ,
അതെ, ആക്ച്വലി നമ്മളെ വണ്ടിയിൽ നമുക്ക് ഒഴിക്കാനുള്ള സാധനം ഉണ്ട്. പക്ഷെ ഇത് ഒഴിക്കേണ്ട വന്നിട്ടില്ല. ഇന്നിപ്പോ നാളേക്കായിട്ട് ഒഴിക്കണത് ഏകദേശം ആയിട്ടുണ്ട്.
ഒഴിക്കും.
കുറച്ച് പൊക്കിക്കോ അത്.
അപ്പൊ ഇത് പൊക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പൊക്കിയിരുന്നത്, പക്ഷെ ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഇത് പൊക്കാൻ പറ്റില്ല.
അതെ, ബക്കറ്റ് പൊക്കണം, ബക്കറ്റ്. അപ്പൊ സംഭവം പിന്നെ ഉള്ളത്
പിന്നെ ഉള്ളതാണ് നമ്മുടെ റൈസ് കുക്കർ.
ഇതാണ് നമ്മളുടെ ഭക്ഷണം പാ അതെ,
അന്നം അന്നദാതാവ്. റൈസ് കുക്കറിനുള്ളിൽ കുറെ സാധനങ്ങളുണ്ട്. ഇത് ഞങ്ങൾ അരി വെക്കൽ നിർത്തി കഴിഞ്ഞപ്പോ കുറച്ചധികം ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് എല്ലാം ഇതിന്റെ ഉള്ളിൽ.
നമ്മുടെ ബദാമും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്.
ഇതങ്ങോട്ട് വെച്ചു,
സംഭവം എന്ന് വെച്ചാൽ ഇതാണ് കഴിഞ്ഞ ദിവസം മറ്റേ ടു പോയിന്റ് സീറോയില് ഇവര് കാണിച്ചു തന്ന സംഭവം.
തുറന്ന് തുറക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു പോയത്.
അതന്നെ, ഇത് ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു. ഇത്രത്തിനുള്ളിൽ നമുക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് കയറി നിൽക്കാം അല്ലേ?
പിന്നെ ഇത് ഗ്യാസ്, ഒരു കുപ്പി കപ്പലണ്ടി.
ഗ്യാസ്,
തീർന്നില്ലായിരുന്നു കേട്ടോ ഇത്.
ഉം കപ്പലുണ്ടി.
പിന്നെ കുറച്ചധികം കവറുകൾ, കുറച്ച് നമ്മൾ അവിടെ നിന്ന് മേടിച്ച, ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ച കുറെ അധികം സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളുടെ ബാഗുകൾ, ഇതിൻ്റെ അകത്ത് ഇതായിരുന്നു നമ്മുടെ മെഡിസിൻ ബോക്സ്.
ഉം
പിന്നെ കുറച്ച് ഡ്രസ്സുകൾ, ഗോപ്രോ ബഡ്സ് മെയിൻ സാധനം ഇടക്കിടക്ക് ഞങ്ങൾക്ക് ആവശ്യം വരുമായിരുന്നു.
ഉം അതെ, ഗോപ്രോക്ക് ഇതുവരെ എടുക്കണ്ടോന്നില്ല.
ഗോപ്രോ എടുക്കേണ്ടി വന്നിട്ടില്ല, തുറന്നൊക്കെ നോക്കണേ.
അതെ, അതിൻ്റെ ഉള്ള അതാ ദൈവമേ.
അപ്പൊ ഇത്രയും സാധനങ്ങൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ഇറക്കിയാണ്.
അതെ
കാര്യം കുറെ ലാഗായി പോകും വീഡിയോ അല്ലെങ്കിൽ, അത്രയും സാധനങ്ങളുണ്ട് ഇതിനുള്ളിൽ.
അതെ, ഇറക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം അല്ലേ?
ആ ഡോറ് തുറക്കാൻ പോവാണ്. കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റിക്കാര്യം, അല്ലെങ്കിൽ ഇതൊക്കെ കൂടെ ഒരുമിച്ച് താഴേക്ക് വീഴും.
അതെ, കണ്ട മഹേന്ദ്രൻ ഞങ്ങൾക്ക് അടുത്ത ട്രിപ്പിനുള്ള സ്പോൺസർ തരണം. ഇത് കാണുന്നു.
തന്നിരിക്കണം.
അതെ കാണു,
ഇത് ഗ്യാസ് ആണ് കേട്ടോ, എടുക്കേണ്ടി വന്നില്ല.
നമ്മ പോയിട്ട് എടുക്കേണ്ടി വന്നില്ല. ഇൻഡക്ഷൻ ഉള്ള നമ്മ രക്ഷപ്പെട്ടു.
ഗ്യാസ്, അരി, പൊടികള്, പിന്നെ നമ്മളുടെ വെളിച്ചെണ്ണ, ഷാമ്പു, അങ്ങനത്തെ കാര്യങ്ങള്, ബക്കറ്റ്, പിന്നെ ഡ്രസ്സ് കുറച്ച് അലക്കാനുള്ള മുഷിഞ്ഞ തുണികള്.
ഉം. ഉം. അതെ
ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളില്.
അതെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് ഫുൾ ക്ലിയർ ചെയ്തിട്ട് കാണിക്കാം അല്ലേ?
ഫുള്ളിനി അങ്ങോട്ട് എടുക്കട്ടെ കേട്ടാ.
അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ കുറെ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്, ലാസ്റ്റ് എല്ലാം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്, വെച്ചാൽ അധികം കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കയറാം അല്ലേ?
ആ ദേ ഇവിടെ ചവിട്ടി ഞാനിവിടം വരെ കയറുള്ളൂ, അവിടം വരെ കയറി ആള് നിൽക്കൂലേ?
ഇതിൽ എങ്ങനെ കയറാൻ പറ്റും? ഇത് ലഗേജ് ആണോ അല്ലെങ്കിൽ വല്ല ടെന്റ് ആണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഗേജിന്റെ സാധനങ്ങളാണ് കാണിച്ചു തരാം കേട്ടാ.
തുറക്കണം ഇനി. ഞാൻ ഓമയിലെ കയറിയട്ടാ, കാര്യം അല്ലാണ്ട് ഇറങ്ങാൻ പറ്റൂല അതീന്ന്.
കണ്ടാ,
ഇങ്ങനെ കയറേണ്ടി വരാറില്ല നമുക്ക് എല്ലാ ദിവസവും.
ഇതിപ്പോ എല്ലാം എടുക്കണ്ടേ?
ഇന്നിപ്പോ ആ അതുകൊണ്ടാണ്.
ഇതിങ്ങനെ എടുക്കാം, ഇതിങ്ങനെ തുറക്കാം. കണ്ടാ,
വാവ്, എന്തൊരു സാധനങ്ങൾ.
വാ. അപ്പൊ നോക്കിയേ, ഇതെല്ലാം നിലത്തേക്ക് ഇടാൻ പോണേട്ടാ. ഇവിടെ എടുത്തോളൂ അല്ലേ?
നിലത്തേക്ക് പൊട്ടണ സാധനങ്ങളുണ്ട് കേട്ടോ, നോക്കണേ, നിലത്തേക്കിടല്ലേ.
അയ്യോ, ആ ഓക്കെ, ഇതെല്ലാം ഇട്ടിട്ട് കാണിച്ചു തരാം.
ആ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇത്രയും സാധനങ്ങളായിരുന്നു നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നത്. എന്തോരോള്ളേ,
ഇത് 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 കണ്ടിട്ടെങ്കിലും ഞങ്ങളെ മഹേന്ദ്രക്കാർ അടുത്ത ട്രിപ്പ് നിങ്ങളുടെ സ്പോൺസർഷിപ്പിൽ ഞങ്ങളെ കൊണ്ടുപോകണം.
അതെ.
ഞങ്ങൾ ഓടിക്കാൻ റെഡിയാണ്. ഞങ്ങൾ സാധനങ്ങൾ കയറ്റാൻ ഇതിൽ ഇത് ഇത്ര സാധനങ്ങൾ തന്നെ ഇതിൽ കൂടുതൽ മൊത്തം അൽക്കുലത്ത് തുണികളായിട്ടും എല്ലാ സാധനങ്ങളായിട്ടും പാത്രങ്ങളും ഞങ്ങൾ ഇത്ര ദിവസം ജീവിതത്തിലുള്ളായിരുന്നു.
ഒന്നും പറയണ്ട, ഇത്രയും സാധനങ്ങള്.
എല്ലാവരും കണ്ടിട്ട് പോയ ഞങ്ങളെ ഞെട്ടിയിരിക്കുന്നത് കണ്ടിട്ട്.
ആ അല്ല, നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റും, ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല എന്താണ് സംഭവം ഇതിൻ്റെ അകത്ത്. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ നമ്മുടെ വീഡിയോകൾ വരും കണ്ടോ. എന്താണ് അമ്മ പറയാനുള്ളത്?
എന്ത് പറയാ, എനിക്ക് തോന്നില്ല ഇത്രയും സാധനം ഉണ്ടെന്ന് ഞെട്ടി.
ഞെട്ടി ധരിച്ചിരിക്കണേണ്. എന്താണെന്ന് നിക്കണോക്കാൻ വെച്ചിട്ടൊക്കെ.
ഇത്രയും സാധനങ്ങളാണോ ഞങ്ങൾ കൊണ്ടുവന്നേന്നാണ് ഇവര് അങ്ങനെ ആലോചിക്കണത്.
ഇതിൻ്റെ അത് തീർന്ന സാധനങ്ങൾ നമ്മളുടെ കറികൾ മാത്രമാണല്ലേ,
കറികളെല്ലാം തീർന്നു. പിന്നെ നമ്മള് കൊറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
അതിനനുസരിച്ച് അതിന്റെ ഇരട്ടി സാധനങ്ങൾ. ഇതെല്ലാം നമ്മുടെ ഒരു വീഡിയോ വരും, അതുകൊണ്ട് അത് കാണിക്കണില്ല.
ഇതൊക്കെ നമ്മ വാങ്ങിച്ചേക്കണ ഇതൊക്കെ നമുക്ക് വേറെ വേറെ ആയിട്ട് വീഡിയോ കൊടുക്കാം.
പിന്നെ ദേ നമ്മുടെ ഓരോ കൊണ്ടുപോയ സാധനങ്ങൾ അലക്കാൻ ഒരു ലോഡുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി ഇതെല്ലാം ഒതുക്കലാണ് ടാസ്ക്. മഴ പെയ്യാൻ പോണുണ്ട്. ഞങ്ങളപ്പോൾ വേഗം വേഗം മഴയുടെ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കിയിട്ട് വേഗം ചെയ്യട്ടെ ഇത്.
മഴയുടെ കാര്യങ്ങളൊക്കെ നോക്കാം.
മഴയുടെ കാര്യങ്ങളല്ല, മഴ വന്നതിന് മുന്നേ ഇതിന്റെ കാര്യങ്ങൾ, സോറി മാറിപ്പോയി ഗൈസ്. അപ്പൊ അത് വേഗം സെറ്റ് ആക്കട്ടെ ഇത്.
നമ്മളെ വണ്ടി ഫുൾ ക്ലീൻ ആയിട്ടുണ്ട്. വണ്ടിയുടെ മുകൾ ഭാഗം ഫുൾ ക്ലീൻ ആയിട്ടുണ്ട്. ഉള്ളൊക്കെ നോക്കി, ഉള്ളൊക്കെ നല്ല പക്ക പക്ക ക്ലീൻ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊരു സാധനം ഉണ്ടായെന്നറിയോ, എല്ലാം ക്ലീൻ ആക്കി പക്ക പക്കയാക്കിയിട്ടുണ്ട്. നമ്മുടെ വീടൊക്കെ ഒഴിഞ്ഞിട്ടാ. അപ്പോൾ ഇത് കണ്ട ബാക്കൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി വാട്ടർ സർവീസ് ഒന്ന് വണ്ടി എടുത്ത് വണ്ടി പുത്തനാക്കി എടുക്കണം. വണ്ടി ഫുൾ സെറ്റാവും. പിന്നെ ദേ ഇവിടെ മഴ പെയ്യാൻ പോണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ അടക്കി പറക്കേണ്ട എല്ലാവരും കൂടി നോക്കിയേ. അത് അലക്കാനുള്ള തുണി. ഇത് ഇതെന്തൊക്കെ തുണിയാണമ്മേ?
ഈ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള
പറയണ്ട, ഇത്രയും തുണി ഈ വീട്ടിലുണ്ടായ അങ്ങനെ സംശയം.
ഓ കണ്ടിട്ട് പേടിയാണ്. ഇതൊക്കെ ഇനി ഉണക്കി എടുക്കണ്ടേ?
ഇത് തുണിയായിട്ട് മൽപ്പിടുത്തോടെ ഒരാൾ ഓടെയാണ്. അപ്പൊ നോക്കി ഗ്യാസ് നമുക്ക് എടുക്കേണ്ടി വന്നില്ല കേട്ടോ. ഗ്യാസ് നമുക്ക് എടുക്കേണ്ടി വന്നില്ല. നമ്മൾക്ക് ഇനി വെക്കുന്ന അടുത്തത് സ്റ്റൗ മേടിച്ചിട്ട് അങ്ങനെ പോലെ കെട്ടും കൂടി അയച്ചിട്ടില്ല. പിന്നെ എല്ലാം എല്ലാം അങ്ങനെ ആയിട്ടിരിക്കണ്. ഇപ്പൊ നമ്മൾ മേടിച്ച സാധനങ്ങളാണ് ഇതാ തുണിയും ഇരിക്കണത്. ബാക്കിയെല്ലാം സെറ്റാക്കി സെറ്റാക്കി എടുക്കട്ടെ. എല്ലാം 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 ഒന്ന് ഒതുക്കട്ടെ.
ഇത് ഉപയോഗിക്കാത്തതാണ്.